ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഡാൻസ് ആരുടെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെയാണ് ഡാൻസ്. ഭയങ്കര ഡാൻസ് അല്ലേ, മറ്റേ സുംബ ഡാൻസ്. ഓഹ് എന്താല്ലേ മന്ത്രി ഭയങ്കര സംഭവം തന്നെ കേട്ടോ. എന്ത് കിടിലനായിട്ടാ സുംബ ഡാൻസ് ഒക്കെ കളിക്കുന്നേ. ഓ എന്താ അല്ലേ, അവരുടെ ആരോഗ്യത്തിലും എല്ലാവർക്കും നല്ല രീതിയിലുള്ള കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയാണ്. പക്ഷെ വലിയ പ്രയോജനം ഉണ്ടോന്ന് ചോദിച്ചാൽ വലിയ പ്രയോജനമൊന്നുമില്ല. കാരണം മന്ത്രി അവിടെ പോയി സുംബ ഡാൻസ് കളിക്കുന്നു, സ്വന്തം ആരോഗ്യം സംരക്ഷിക്കുമ്പോൾ ഓരോ ഹോസ്പിറ്റലുകളിലും നടക്കുന്ന കൊള്ളകള്, ക്രൂരതകള്, ഓരോ രോഗികളും അനുഭവിക്കുന്ന പീഡനങ്ങള് ഇവരറിയുന്നുണ്ടോ? ഉദാഹരണത്തിന് ഈ കഴിഞ്ഞിടെ വേണു എന്ന് പറയുന്ന ഒരു സഹോദരൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതും ആശുപത്രിയുടെ അനാസ്ഥ മൂലമാണ് അദ്ദേഹം മരണപ്പെട്ടത്. വയ്യാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുചെല്ലുന്നു, നല്ല രീതിയിലുള്ള ചികിത്സ ആ ഒരു മനുഷ്യന് ലഭിക്കാതെ വരുന്നു, അദ്ദേഹം മരണപ്പെടുന്നു. അപ്പൊ അതിന്റെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളിക്കാരന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഈ കഴിഞ്ഞ ദിവസമാണ് വന്നത്. അതില് ഹോസ്പിറ്റലിൽ നല്ല രീതിയിൽ അവര് ഡോക്ടേഴ്സിന്റെ രീതിയിൽ ആ ഒരു രോഗിക്ക് വേണ്ട ചികിത്സയും കാര്യങ്ങളൊന്നും കൊടുക്കാതെ വന്നതുകൊണ്ടാണ് ആ ഒരു മനുഷ്യൻ മരണപ്പെട്ടത്. ഇതൊന്നും ആരോഗ്യമന്ത്രിക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ ഒരു കുഞ്ഞിന് എന്തോ കൈക്ക് എന്തോ പ്രശ്നമായിട്ട് ചെല്ലുന്നു, ആ കുഞ്ഞിന്റെ കൈ തന്നെ മുറിച്ചു കളയുന്നു. അതുപോലെ തന്നെ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കത്രിക വയറ്റിൽ വെച്ച് തുന്നുന്നു, തുണി വയറ്റിൽ വെച്ച് തുന്നുന്നു. അങ്ങനെയൊക്കെയാണ് ഡോക്ടേഴ്സിന്റെയൊക്കെ സേവനം എന്ന് പറയുന്നത്. എന്നിട്ട് ഇതിനൊക്കെ പറയുന്ന ന്യായീകരണങ്ങളോ അബദ്ധം പറ്റി, ഡോക്ടേഴ്സിന് അബദ്ധം പറ്റി. രോഗികളുടെ ജീവൻ വെച്ചിട്ടാണല്ലോ അവർ പരീക്ഷിക്കുന്നത്. രോഗി മരണപ്പെട്ട് കഴിയുമ്പോൾ ഡോക്ടേഴ്സിന് കൊടുക്കുന്ന എന്തുവാ? അവർക്ക് കുറെ ഉപദേശം കൊടുക്കും. ഈ ഉപദേശം കൊടുത്തുകൊണ്ട് ഈ നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു കിട്ടുമോ? ഒരിക്കലും ഇല്ല. അതെങ്ങനെ വീണ ജോർജിന് ഇങ്ങനെ ഡാൻസും കളിച്ച് പാട്ടും പാടി അതെല്ലാം സ്റ്റൈലിലൊക്കെ നടക്കണം, മരണപ്പെടുന്നവരെ അവിടെ മരണപ്പെടട്ടെ എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇവർക്ക്. ഉദാഹരണത്തിന് ഈ കഴിഞ്ഞിടെ നമ്മുടെ അമ്പലപ്പുഴയിലോ മറ്റോ ഒരു ഹോസ്പിറ്റലില് ഡയാലിസിസിനെത്തിയ കുറച്ചധികം ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഡയാലിസിസ് ചെയ്തതിൽ എന്തോ മിസ്റ്റേക്കുകൾ സംഭവിച്ചു, എന്തൊക്കെയോ കുഴപ്പങ്ങൾ ആ ഹോസ്പിറ്റലിന്റെ ഭാഗത്തു നിന്നുണ്ടായി, എത്രയോ ആൾക്കാർ മരണപ്പെട്ടു. അതിലും ഈ പറയണ വീണ ജോർജ് ഒരു പ്രത്യേകിച്ച് അന്വേഷണമോ കാര്യങ്ങളോ ഒന്നും ചെയ്തതായിട്ട് നമ്മളാരും കണ്ടില്ല. നമ്മളൊക്കെ ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആശ്രയിക്കുന്ന എവിടെയാ? സർക്കാർ ഹോസ്പിറ്റലുകളിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഡോക്ടേഴ്സ് നമ്മളെ പോലുള്ള രോഗികളെ വെച്ചിട്ട് അവർ പരീക്ഷണം നടത്തും. എന്നിട്ട് ജീവൻ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പറയും അബദ്ധം പറ്റി, ഡോക്ടേഴ്സിന് അബദ്ധം പറ്റി, അവർക്കൊരു കൈപ്പിഴ സംഭവിച്ചു എന്ന് പറയുന്നു. ഇതൊക്കെ സ്വന്തം കുടുംബത്തിൽ, ഈ പറയുന്ന മന്ത്രിയുടെ കുടുംബത്തില് ആർക്കെങ്കിലും എന്തെങ്കിലും വയ്യാതെ വന്നാൽ അവരൊക്കെ വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ പോകും. പക്ഷെ നമ്മളെ പോലുള്ള സാധാരണക്കാരായ ജനങ്ങളോ നമ്മുടെ അടുത്തുള്ള സർക്കാർ ഹോസ്പിറ്റലുകളിലായിരിക്കും ചെല്ലുന്നത്. അവിടെയാണെങ്കിലോ നല്ല രീതിയിൽ ചികിത്സയോ കാര്യങ്ങളോ ഇല്ല. ഇപ്പൊ നമ്മുടെയൊക്കെ അടുത്ത് ആശുപത്രികളുണ്ട്. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പനിക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു പാരസെറ്റാമോൾ, അല്ലാതെ നല്ല രീതിയിലുള്ള ചികിത്സയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് നമ്മുടെ അടുത്ത ഹോസ്പിറ്റലുകളിൽ നിന്നൊന്നും കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മളൊക്കെ പൈസ ഇല്ലെങ്കിൽ പോലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നത്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാലോ നമ്മുടെയൊക്കെ കഴുത്തറുത്ത് അവർ പൈസ മേടിക്കും. അപ്പോൾ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ, സർക്കാരിന്റെ ഹോസ്പിറ്റലുകളിലൊക്കെ നല്ല രീതിയിൽ ചികിത്സയും കാര്യങ്ങളും മരുന്നും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതല്ലേ നല്ലത്. പക്ഷെ നമുക്കിപ്പോ വിശ്വസിച്ച് സർക്കാർ ആശുപത്രിയിൽ പോലും പോകാൻ പറ്റത്തില്ല. കാരണം അവിടെയൊക്കെ എന്തെങ്കിലും ചികിത്സയ്ക്ക് വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് നമ്മളെ വെച്ച് പരീക്ഷണം നടത്തും. സർജറി ചെയ്യുമ്പോഴത്തേക്കും കത്രിക വയറിനകത്ത് വെച്ച് തുന്നിക്കെട്ടുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് ഡോക്ടേഴ്സ് ചെയ്യുന്നത്. മന്ത്രിക്ക് ഇങ്ങനെ സുംബ ഡാൻസും കളിച്ച് അടിച്ചു പൊളിച്ച് തിമിർത്ത് നടക്കണം. ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളോ അല്ലെ ജനങ്ങൾക്ക് ഹോസ്പിറ്റലുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് അവരുടെ ജീവൻ തന്നെ നഷ്ടമായിക്കൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഒരാൾക്കൊരു അറ്റാക്ക് വന്ന് കൊണ്ടുചെന്നു എന്ന് വെച്ചോ, നല്ല എന്താ പറയാ ഭയങ്കരമായിട്ടുള്ള ഒരു അറ്റാക്ക് ആയിട്ട് നമ്മൾ കൊണ്ടുചെല്ലുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ ആ രോഗിയെ മറ്റേ സ്ട്രക്ചറിൽ തള്ളിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. ആ ഒരു സമയത്ത് രോഗി മരിച്ചാൽ മരിച്ചു. ആ ഒരു സമയത്തൊന്നും അവിടെ ചികിത്സയോ കാര്യങ്ങളോ ഒന്നും നല്ല രീതിയിൽ കിട്ടത്തില്ല. നമുക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ഈ ആരോഗ്യമന്ത്രിയൊക്കെ ഇനി എത്ര നാൾ ഭരിക്കുമെന്നറിയില്ല. ഇനിയെങ്കിലും ഈ ആരോഗ്യമന്ത്രി ഭരിച്ചിട്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. ഇനിയെങ്കിലും വരുന്ന മന്ത്രി ആരാണെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമുക്ക് വിശ്വസിച്ച് ഹോസ്പിറ്റലുകളിൽ ചെല്ലാൻ പറ്റണം, നമുക്ക് വേണ്ട ചികിത്സയും എല്ലാം നമുക്ക് കിട്ടണം എന്ന് ഉറപ്പ് വരുത്തുന്ന ഏതെങ്കിലും ഒരു നല്ല മന്ത്രി വന്നാൽ മതിയായിരുന്നു.
കേട്ട ഒരു വാർത്തയാണ് ചവറ പന്മന സ്വദേശി ഓട്ടോ ഡ്രൈവർ വേണു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ മരണപ്പെട്ട ഒരു വാർത്ത തന്നെ. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്.
ഓട്ടോ ഓട്ടിച്ച് ഒരു കുടുംബം നല്ല രീതിയിൽ നിലനിർത്താം എന്ന് ചോദിച്ചാൽ വലിയ പ്രയാസം തന്നെയായിരുന്നു ഓട്ടോ ഡ്രൈവർമാരെ കാര്യം കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ. അപ്പൊ തീർച്ചയായിട്ടും എടപ്പള്ളിക്കോട്ട സ്റ്റാൻഡിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഏതാണ്ട് 100ഓളം ഓട്ടോ ആ സ്റ്റാൻഡിലുണ്ട്. എങ്ങനെയില്ല ആ ബാക്കിൽ നിന്ന് ഉന്തിത്തള്ളി ഉന്തിത്തള്ളി ഫസ്റ്റ് കുറ്റി വന്നൊരു ഓട്ടം പോകുന്ന കഷ്ടിച്ച് 30 രൂപയുടെ ഓട്ടമായിരിക്കും. എന്തായാലും ആ കിട്ടുന്ന ഒരു കൊച്ചു വരുമാനം കൊണ്ട് ആ കുടുംബം നല്ല രീതിയിൽ നിലനിർത്തി പോയ ആ വേണു എന്ന് പറയുന്ന സഹോദരനാണ് മരണപ്പെട്ടത്. എന്തായാലും 2 മാസങ്ങൾക്ക് ശേഷം അത് അന്വേഷിച്ച അവര് അതിന്റെ റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വിട്ടിട്ടുണ്ട്. ഏതാണ്ട് മെഡിക്കൽ കോളേജിന്റെ അശ്രദ്ധ കാരണം തന്നെയാണ് വേണു മരിച്ചിരിക്കുന്നതെന്ന് തന്നെ. ഇല്ലെങ്കിൽ അവിടുത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെ കൊന്നു കളഞ്ഞ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ക്യൂബ ഡാൻസ് കളിക്കാൻ വേണ്ടി ധൃതി പിടിച്ച് വണ്ടി എടുത്തോണ്ട് ഓടിയ വീണ ജോർജ് മേഡത്തിനോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുള്ളൂ, ഈ വാർത്ത കേട്ടതിന് ശേഷമെങ്കിലും ആ കുടുംബത്തിനെ വിളിച്ച് ഇല്ലെങ്കിൽ ഒരു കൈത്താങ്ങട്ടെങ്കിലും ഒരു ചെറിയ സഹായം കൊടുത്ത് ആ കുടുംബത്തിനെ നിങ്ങൾക്കൊന്ന് ചേർത്ത് പിടിക്കാമായിരുന്നു. അന്യ സംസ്ഥാനത്ത് നിന്ന് ജോലി തേടി നമ്മുടെ കേരളത്തിൽ വന്ന ഒരു സഹോദരനെ മതഭ്രാന്ത് പിടിച്ച് നാലഞ്ചവന്മാര് തല്ലിക്കൊന്നപ്പോ നിങ്ങൾ കൊടുത്തായിരുന്നു 5 ലക്ഷം രൂപ. അപ്പൊ എന്തായാലും സർക്കാർ ഈ ഫണ്ട് കൊടുത്തിരിക്കുന്ന സർക്കാർ ഫണ്ടിൽ നിന്നാണെന്ന് നല്ല വൃത്തിക്കറിയാം. എന്തായാലും അതിൽ നിന്നൊരു കൊച്ചു സഹായം ആ സർക്കാർ ഫണ്ടിൽ നിന്ന് എടുത്തുകൊണ്ട് ഈ വേണു എന്ന സഹോദരന്റെ കുടുംബത്തിനും കൊടുക്കാമായിരുന്നു. അതിന് അർഹതപ്പെട്ടത് തന്നെയായിരുന്നു. എന്തായാലും സ്വന്തം ജീവൻ നിലനിർത്താൻ വേണ്ടി ഓടിക്കേറിയത് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. എന്തായാലും അവിടെ ചെന്ന് കയറിയെങ്കിലും അവിടുത്തെ ഡോക്ടർമാര് ചികിത്സ കൊടുക്കാതെ മാറ്റിക്കടത്തി മരണത്തിന് വിട്ടുകൊടുത്തത് തന്നെയാണ്. എന്തായാലും അതിലൊരു പങ്ക് നമ്മുടെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്കും ആരോഗ്യ വകുപ്പിനും തന്നെയാണ്. എന്നാ നമ്മൾ വിചാരിക്കും ദൈവം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ വിളിക്കും എന്നെല്ലാം നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ശരിയാണ്, അതിൽ എന്നാലും പാതി പങ്ക് ഇവർക്ക് തന്നെ ഉള്ളതാണ്. അപ്പം എന്തായാലും അർഹതപ്പെട്ടതാണ് വേണുവിന്റെ കുടുംബത്തിന് നമ്മുടെ സർക്കാർ എന്തെങ്കിലും ഒരു സഹായം ചെയ്യുന്നതിൽ. എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിയുടെ കൊടിയും നിറവും എല്ലാം മാറ്റി വെച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ്, ഇല്ലെങ്കിൽ BJP, ഇല്ലെങ്കിൽ കോൺഗ്രസ്, ഇല്ലെങ്കിൽ RSP, ഇതെല്ലാം എടുത്തങ്ങോട്ട് മാറ്റി വെച്ചുകൊണ്ട് മനുഷ്യനായിട്ട് നിന്നുകൊണ്ട് വേണു എന്ന മനുഷ്യൻ ആരാണെന്ന് ഒരു നടന്നുപോയ ഒരു കരിയില പോലും അനങ്ങില്ല, ഇല്ലെങ്കിൽ എടപ്പള്ളിക്കോട്ടെ സ്റ്റാൻഡിൽ തന്നെ തിരക്കിയാൽ ആ മനുഷ്യനെ പറ്റി അറിയാൻ പറ്റും. എന്തായാലും ആ മനുഷ്യന്റെ സാഹചര്യങ്ങൾ, ആ മനുഷ്യന്റെ വീടുകൾ എല്ലാവരും നമ്മളെല്ലാം വാർത്താ ചാനലിലൂടെ കണ്ട് മനസ്സിലാക്കിയതാണ്. എന്തായാലും ഒരു ആൺതുണ ഇല്ലെന്നുണ്ടെങ്കിൽ ഇനി ആ കുടുംബം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ, ഒരു മനുഷ്യന്റെ സ്ഥാനത്ത് നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു വാക്ക് തർക്കങ്ങളോ ഇല്ലെങ്കിൽ ഒരു പാർട്ടി തന്നെ പോരടിപ്പ് നിർത്തിക്കൊണ്ട് ആ കുടുംബത്തിന് ഒരു മനുഷ്യനായിട്ട് നിന്നുകൊണ്ട് ആ മനുഷ്യനെ ഒരു മനുഷ്യനായിട്ട് കണ്ടുകൊണ്ട് എന്തായാലും എല്ലാവരും ഒരു കൂട്ടായ്മയോടുകൂടി നിന്നുകൊണ്ട് നമ്മുടെ സർക്കാരിന്റെ കയ്യിൽ നിന്ന് ആ കുടുംബത്തിന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്തു കൊടുക്കുക. അതാണല്ലേ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം. എന്തായാലും പാർട്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റിവെക്കാം. അത് ഇലക്ഷനാണ്, ഇപ്പൊ പലരും പല മുതലെടുപ്പ് നടത്തുന്ന സമയങ്ങളാണ്. പക്ഷേ വേണു എന്ന ഒരു മനുഷ്യനെ നിങ്ങൾ അതിനകത്ത് കണ്ടുകൊണ്ട്, ആ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മാറി നിൽക്കരുത്. തീർച്ചയായിട്ടും ആ മനുഷ്യന് ഒരു സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അപ്പൊ മൊത്തം
എന്തായാലും ഈ ഒരു സഹോദരൻ പറഞ്ഞത് 100-ൽ 100% കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ആ ഒരു മരണപ്പെട്ടു പോയ ആ ഒരു സഹോദരന്റെ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഹോസ്പിറ്റലിന്റെ അനാസ്ഥ മൂലമാണ് ആ ഒരു സഹോദരൻ ഇന്ന് ഈ ഭൂമിയിൽ ഇല്ലാതെ പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരോഗ്യമന്ത്രി നമ്മുടെ ഈ വീഡിയോസ് ഒന്നും അവർ കാണാൻ പോകുന്നില്ല എങ്കിൽ പോലും എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ആരോഗ്യമന്ത്രിയും അതിന് വേണ്ടപ്പെട്ട ആൾക്കാരും ചെയ്തു കൊടുക്കണം. കാരണം അവർക്കും ജീവിക്കേണ്ട, ആ ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ആ ഒരു മരണപ്പെട്ടത്. എന്തായാലും ഈ ഒരു സഹോദരനെ പോലെ നമുക്കും അതിനുവേണ്ടി പറ്റാവുന്നത് നമുക്ക് ഇങ്ങനെ വീഡിയോസ് ചെയ്യാനേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. എന്തായാലും ഇത് അധികൃതരുടെ മുന്നിൽ എത്തുന്നത് വരെ നമുക്ക് ഇതിനെതിരായിട്ട് സംസാരിക്കുകയും ഈ ഒരു വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്യുകയും ചെയ്യുക.